നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രയേൽ കനത്ത വ്യോമാക്രമണം തുടരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കൂടാതെ വടക്കൻ ഗാസയിലെ അസ്ഥിരോഗ വിദഗ്ധനായ അവസാന ഡോക്ടറെയും ഇസ്രയേൽ വധിച്ചു. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN general assembly പ്രമേയം പാസാക്കിയതിന് പിന്നാലെ ഉണ്ടായ വ്യോമാക്രമണത്തിൽ 35 പേർ കൂടി കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇതിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുണ്ട്. മധ്യ ഗാസയിൽ നുസൂറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയാണ് ആക്രമണം നടന്നത്. ഒരു ബ്ലോക്ക് മുഴുവനും ബോംബിംഗിൽ തകർത്തു. ക്യാമ്പിൽ ഒരു വീട്ടിൽ മാത്രം 15 പേരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസയിലെ റഫേൽ 13 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 84 അധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് മറ്റ് റിപ്പോർട്ടുകൾ. നിരവധി പേരെ കാണാതായതായും ഗാസയിലെ സർക്കാർ വാർത്താ ഏജൻസി അറിയിച്ചു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ അഭയാർത്ഥി ക്യാമ്പ് നാമാവശേഷമായി. ആശുപത്രികളിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നും വാർത്താ ഏജൻസി അറിയിച്ചു. ഗാസയിൽ നിരുപാധിക അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN general assembly ബുധനാഴ്ച പ്രമേയം പാസാക്കിയിരുന്നു. ഇന്ത്യ അടക്കം 158 രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചു. ഇസ്രയേലും US-ഉം അടക്കം 8 രാജ്യങ്ങൾ പ്രമേയത്തിനെ എതിർത്തു. 13 രാജ്യങ്ങൾ വിട്ടുനിന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രയേൽ ഗാസയിൽ അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തിയത്. അതിനിടെ ഗാസയിലെ ആശുപത്രികളും ആതുര സേവന സംവിധാനങ്ങളും തുടർച്ചയായ ആക്രമണത്തിലൂടെ തകർത്ത ഇസ്രയേൽ വടക്കൻ ഗാസയിലെ അസ്ഥിരോഗ വിദഗ്ധനായ അവസാന ഡോക്ടറെയും വധിച്ചു. പ്രായത്തിന്റെ അവശതകളെയും ഇസ്രയേലിന്റെ വെടിയുണ്ടകളെയും അവഗണിച്ച് ഗാസയിലെ മനുഷ്യരെ ചികിത്സിച്ച ഡോക്ടർ സയ്യിദ് ജോദയെയാണ് ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. രോഗികളെ ചികിത്സിക്കുന്നതിനായി കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് വടക്കൻ ഗാസയിലെ അൽ അബ്ദ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയാണ് ഡോക്ടർ ജോദ കൊല്ലപ്പെട്ടത്. 2 മാസത്തിലേറെ ഇസ്രയേൽ ഉപരോധം തുടർന്ന ഗാസയിലെ അവസാന ഓർത്തോപീഡിക് സർജനായിരുന്നു സയ്യിദ് ജോദ. വടക്കൻ ഗാസയിലേക്ക് പുറത്തുനിന്നുള്ളവരെ പ്രവേശിക്കാനോ അവിടെയുള്ളവരെ പുറത്തു കടക്കാനോ ഇസ്രയേൽ സൈന്യം അനുവദിക്കുന്നില്ല. ദിവസവും നിരവധി ആളുകളാണ് ഇവിടെ കൊല്ലപ്പെടുന്നത്. മേഖലയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൂട്ടത്തോടെ കൊന്നൊടുക്കാനാണ് ഇസ്രയേൽ പദ്ധതിയെന്നാണ് റിപ്പോർട്ട്. ഇവിടേക്ക് അടിയന്തര സഹായം എത്തിക്കുന്നതും ഇസ്രയേൽ തടഞ്ഞിരിക്കുകയാണ്. നിലവിൽ പ്രവർത്തനക്ഷമമായ ആംബുലൻസുകളൊന്നും ഇവിടെ അവശേഷിക്കുന്നില്ല. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ ആക്രമണം ആരംഭിച്ചതു മുതൽ സയ്യിദ് ജോദ അടക്കം 1057 ആരോഗ്യ പ്രവർത്തകരെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആശുപത്രികളെയും ആരോഗ്യ പ്രവർത്തകരെയും സംരക്ഷിക്കാൻ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തിറങ്ങണമെന്നും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഏതാനും ദിവസം മുമ്പ് ഇസ്രയേൽ ആക്രമണത്തിൽ ഡോക്ടർ സയ്യിദിന്റെ കൈക്ക് പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന്റെ മകനെ കഴിഞ്ഞ ദിവസം വീട് ആക്രമിച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. ഗാസയിൽ ഒക്ടോബർ 7-ന് തുടങ്ങിയ ആക്രമണത്തിൽ ഇസ്രയേൽ ഇതുവരെ 44,835 പേരെയാണ് കൊലപ്പെടുത്തിയത്. 1,63,056 പേർക്ക് പരിക്കേറ്റു. ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം വട്ടമെത്തുന്ന ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആണവ നിലയങ്ങൾ ബോംബിട്ട് തകർക്കാൻ പദ്ധതികൾ തയ്യാറാക്കുന്നതായി റിപ്പോർട്ട്. അധികാരമേറ്റാൽ എത്രയും വേഗം തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.
പ്രസിഡന്റ് ജോ ബൈഡൻ ഇക്കാര്യത്തിൽ തുടർന്ന നിലപാട് മാറ്റാൻ തന്നെയാണ് ട്രംപ് പദ്ധതിയിടുന്നതെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. സിറിയയിലെ അസദ് സർക്കാരിന്റെ പതനവും ഹിസ്ബുള്ളയും ഹമാസുമായി ഇസ്രയേൽ നടത്തുന്ന യുദ്ധം ഇപ്പോഴും തുടരുമെന്നാണ് ട്രംപിന്റെ ടീമിനെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ഇറാൻ എല്ലാ തരത്തിലും ദുർബലമായിരിക്കുകയാണ്. കൂടാതെ ഇവർ ഇപ്പോഴും ആണവ പദ്ധതികൾ തുടരുന്നതായുള്ള വാർത്തകളുമാണ് ട്രംപിനെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും അന്തിമ തീരുമാനമുണ്ടായിട്ടില്ല. ഇറാനെ നിലയ്ക്ക് നിർത്തുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ ട്രംപിന്റെ ടീം അന്വേഷിക്കുന്നുണ്ട് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.